കണ്ണൂരിൽ ചുയിങ് ഗം തൊണ്ടയിൽ കുടുങ്ങിയ കുട്ടിക്ക് രക്ഷകരായ യുവാക്കൾ. പഴയങ്ങാടി പള്ളിക്കരയിലാണ് സംഭവം. അസ്വസ്ഥത തോന്നി യുവാക്കൾക്ക് അടുത്തെത്തുകയായിരുന്നു പെൺകുട്ടി. യുവാക്കൾ ഉടൻ തന്നെ പ്രാഥമിക ശുശ്രൂഷ നൽകി. കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്, ഒരു ദുരന്തം തന്നെ ഒഴിവായി. എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, ഇന്നലെ വൈകിട്ട് ഏതാണ്ട് 4:30-യോടുകൂടിയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. പഴയങ്ങാടി പള്ളിക്കര എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ 4 യുവാക്കൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് ഒരു പെൺകുട്ടി അവിടെ സൈക്കിളിൽ ആ കുട്ടിയുടെ സൈക്കിളിനടുത്ത് വന്ന് നിന്നത്. ഒരു ചൂയിങ്കം എടുത്ത് വായിലിട്ട് ചവയ്ക്കാനും തുടങ്ങി. ആ സമയത്താണ് ആ ചൂയിങ്കം കുട്ടിയുടെ തൊണ്ടയിൽ കുടുങ്ങുന്നത്. അസ്വസ്ഥത തോന്നിയ കുട്ടി തൊട്ടടുത്ത് നിന്ന ഈ 4 യുവാക്കളോട് സഹായം തേടുകയാണ്. തനിക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നെന്ന് കുട്ടി ഇവരോട് പറയുകയായിരുന്നു. ഉടൻ തന്നെ അവിടെ കൂടിയുന്ന യുവാക്കൾ പ്രാഥമിക ശുശ്രൂഷ നൽകി കുട്ടിയുടെ തൊണ്ടയിൽ കുടുങ്ങിയ ബബിൾഗം പുറത്തു ചാടാൻ ആവശ്യമായ രീതിയിൽ പ്രാഥമിക ശുശ്രൂഷ നൽകുകയായിരുന്നു. തുടർന്ന് ഈ ചൂയിങ്കം പുറത്തെടുക്കുകയും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനും സാധിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഏതായാലും ഈ യുവാക്കളുടെ പ്രവൃത്തി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുന്നു.
യെസ്, മിഥുനാണ് വിവരങ്ങൾ നൽകിയത്.